ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ എന്നത്തെയും പോലെ വീട്ടമ്മമാർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഒന്നാമത്തെ ടിപ്സ് എന്താണെന്ന് നോക്കാൻ, ഞാനിത് അവിടെ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരൊറ്റ അല്ലി മാത്രമേ ഉള്ളേ. അത് ഞാനിതൊന്ന് തൊലി കളഞ്ഞിട്ട് ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു സേഫ്റ്റി പിന്നാണ് കേട്ടോ. ഇതേപോലെ ഒരു പിന്നെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് ഞാൻ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. പല്ലിൻ്റെ ശല്യം മാറ്റാനുള്ള ഒരു അടിപൊളി ട്രിക്സാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മളെ റൂമിൻ്റെയൊക്കെ സൈഡിലൊക്കെ പല്ലുകൾ ഇങ്ങനെ വന്ന് ഇരിക്കുന്നില്ലേ, അപ്പോൾ ആ ഒരു സ്ഥലത്ത് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കർട്ടൻ ഉണ്ടെങ്കിൽ കർട്ടൻ്റെ അവിടെ ഒന്ന് പിൻ ചെയ്താൽ മതി. അപ്പം അതിൻ്റെ സ്മെല്ലുകൊണ്ട് ഈ ഒരു സ്മെല്ല് ഉണ്ടാകുമ്പോൾ അതങ്ങ് പൊയ്ക്കോളൂ കേട്ടോ. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്ന ഒരു അടിപൊളി ഹോം മെയ്ഡ് റെമഡിയാണ് കേട്ടോ. അതിനുവേണ്ടി കുറച്ച് വെളുത്തുള്ളി ഞാനിവിടെ ചതച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ അളവൊക്കെ നിങ്ങളെ നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ച് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾ കുഴിനഖമൊക്കെ ഉള്ളവർക്ക് ഇതേപോലെ കാലിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും കേട്ടോ. കുഴിനഖം കൊണ്ടുണ്ടാകുന്ന വേദനയൊക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്താ നോക്കാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ഉജാലാണ് കേട്ടോ. അപ്പം ഞാനിതാ ഇതിലേക്ക് കുറച്ച് ഉജാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒന്നര ടീസ്പൂണ് പൊടിയുപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ഒന്നേകാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരല്പം വിനാഗിരിയും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വിനാഗിരി ചേർക്കുമ്പോൾ നന്നായിട്ടൊന്ന് പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. അതൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ഏതെങ്കിലും ഒരു ഡിറ്റർജൻറ്റ് ഉണ്ടല്ലോ, അത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നമുക്ക് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ അത്യാവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ നമ്മളിപ്പോൾ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് എന്തിനൊക്കെ ഉപയോഗിക്കുന്നു എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് വേറൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഞാനൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. നമ്മളെ വീട്ടിലുണ്ടാകുന്ന ടൈൽസുകളുണ്ടല്ലോ, ഞാനിവിടെ ക്ലീൻ ആക്കുന്നത് നമ്മളെ സിങ്കിൻ്റെ അടുത്തുള്ള ഒരു ടൈലാണ് കേട്ടോ. നന്നായിട്ട് അഴുക്കുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് നമ്മൾ ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. നല്ല ക്ലീനായി കിട്ടും. നല്ല അടിപൊളി ഒരു സൊല്യൂഷൻ തന്നെയാണ്. ഇനി ഇതാകണ ഇനി അടുത്തത് ഞാൻ കാണിക്കുന്നത് നമ്മളെ ഗ്യാസ് ഉണ്ടല്ലോ, ഗ്യാസ് അടുപ്പിൻ്റെ ഇതേപോലെ ചില്ലിൻ്റെ ഒക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു ബർണറിൻ്റെ ഏരിയ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ സൊല്യൂഷൻ ഇതേപോലെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് സ്ക്രബ്ബർ ഉപയോഗിച്ച് നമ്മളൊന്ന് ഉരച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ അവിടെയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീനായി കിട്ടുള്ളൂ. പിന്നെ ഇതേപോലെ ഗ്ലാസ്സുകളും അതേപോലെ ടൈലുകളും പിന്നെ നമ്മളെ കൗണ്ടർ ടോപ്പൊക്കെ പറ്റിയൊരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. വലിയ ചിലവും മെനക്കെടൊന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ സൊല്യൂഷനാണ്. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുത്താൽ മതിയല്ലോ പെട്ടെന്ന് തന്നെ. അപ്പോൾ അതാ ഞാൻ തുടച്ച ഈ ഒരു ഭാഗം നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമ്മളെ കൗണ്ടർ ടോപ്പൊക്കെ ഇതേപോലെ ഈ കൈ കിടക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഈ ഒരു ലോഷൻ കുറച്ചിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല നീറ്റായി കിട്ടും. അത് തന്നെയല്ല നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനത് ബാക്കിയുള്ളത് ഞാനിതാ ഇതേപോലെ ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ സാനിറ്റൈസറിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഉണ്ടെങ്കിൽ അതിലൊഴിച്ചെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന്, നമ്മൾ വൈകുന്നേരത്തെ കടിക്ക് ബോൾ പൊരിച്ചതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റിൽ നല്ല സോഫ്റ്റിൽ കിട്ടാനുള്ളൊരു ടിപ്സാണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ മുട്ടയിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും അതേപോലെ ഒരു പിഞ്ച് ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ബോൾ പൊരിച്ച് ഉണ്ടാക്കുക അഥവാ ബ്രെഡ് പൊരിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റും അതേപോലെ സോഫ്റ്റും ആയിരിക്കും കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് ഇതേപോലെ ഉണ്ടാക്കിയാൽ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരല്പം നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് തൂവുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ സൂപ്പറാണ്, എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. ഇനി അടുത്തത് ടിപ്സ് അല്ല കേട്ടോ, ഞാൻ ഈ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയൊരു മാട്രസ് പ്രൊട്ടക്ടറാണ് കേട്ടോ. അത് വാട്ടർ പ്രൂഫാണ്. അപ്പം ഇത് കിങ് ആണ് കേട്ടോ. വലിയ ബെഡിന് ആറ് ആറ് സൈസിൻ്റെ ഇതിലുള്ളതാണ്. അപ്പം നല്ല അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അഞ്ഞൂറ് രൂപേൻ്റെ താഴെയുള്ളൂ. ഞാനിതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച സമയത്ത് ഞാൻ ഇത് പൊക്കി നോക്കുമ്പോൾ കണ്ടോ, ഒരു തുള്ളി പോലും ഉള്ളതായിട്ടില്ല. അത് വാട്ടർ പ്രൂഫാണ്. ചെറിയ കുട്ടികളൊക്കെ ഉള്ളവർക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. അഞ്ഞൂറ് രൂപ താഴെയുള്ളതിനും. അപ്പോൾ ഞാൻ നിങ്ങൾക്കാർക്കും വേണമെങ്കിൽ ഈ വീഡിയോയിൽ ഞാൻ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാൻ വേണമെന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കിയ സമയത്ത് കുപ്പിയിലാക്കുന്ന സമയം പുറത്തേക്കൊക്കെ പോവാതിരിക്കാൻ ഇതേപോലെ ഒരു ബോട്ടിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ട് കുപ്പിയിലേക്ക് ഇതേപോലെ ഇറക്കി വെച്ചിട്ട് ഇതേപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒട്ടും കുപ്പിയുടെ പുറത്തോ സൈഡിലോ ഒന്നും ആവില്ല കേട്ടോ. നല്ല അടിപൊളി ടിപ്സാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം കേട്ടോ. പുതിയ മണ്ണിൻ്റെ ചട്ടിയൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്കത് മയക്കിയിട്ട് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഞാനതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായി തിളച്ചതിന് ശേഷം അതിലേക്ക് അത്യാവശ്യത്തിന് നമ്മൾ കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ചായപ്പൊടി ഇട്ടിട്ട് ഇത് വറ്റിയിട്ട് ഇതേപോലെ ആയി കിട്ടണം കേട്ടോ. നന്നായിട്ട് വറ്റി ഇതേപോലെ ആയി അതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഇതേപോലെ ഒരു അരമണിക്കൂർ ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിത് കഴുകിയെടുക്കാം. അപ്പോൾ കണ്ടോ, നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം കേട്ടോ.
നമ്മൾ പെട്ടെന്നൊരു ഓട്ടടയൊക്കെ കഴിക്കാൻ തോന്നുകയാണെങ്കിൽ അരി അരക്കുകയും കുതിർക്കുകയൊന്നും ചെയ്യാതെ നമുക്ക് ചെയ്യാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിലാണ് പൊടിയെടുത്തത്. വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ വേണ്ടത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ ചൂട് പാടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായി വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ദോശമാവിനേക്കാൾ കുറച്ചും കൂടി ഒന്ന് ലൂസിലാക്കിയെടുക്കാം കേട്ടോ. അതിന് നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. അതേപോലെ ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഓട്ടട ചട്ടി നന്നായിട്ട് ചൂടാവണം കേട്ടോ. ചൂടായതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വലുപ്പത്തിനുള്ള മാവ് ഒഴിച്ചിട്ട് നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കാം കേട്ടോ. നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് റെഡിയായി കിട്ടും, അധികം താമസമൊന്നുമില്ല. അപ്പം അരി അരക്കെ കുതിർക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഈസി റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Bye bye.